എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സദ്യക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ചെറുപരിപ്പാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പരിപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നതിന് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒത്തിരി മൂത്ത് പോകണ്ട, ഒരു 1.5 മിനിറ്റോളം മതി. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കൈയെടുത്താൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മളിങ്ങനെ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വരാം. 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകണം. ഈ വെള്ളമൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നം, അഴുക്കൊക്കെ പോയി വെള്ളം നന്നായിട്ട് തെളിഞ്ഞു വന്നിടം വരെ 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് പരിപ്പിന് 2.5 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് കുക്കറിൽ വേണമെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതൊന്ന് ഇളക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പരിപ്പ് തിളച്ച് വരുമ്പോൾ പുറത്തേക്ക് പോവും. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കണം. 1 കപ്പ് തേങ്ങ ചിരണ്ടിയത് എടുത്തു വെച്ചിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് തേങ്ങയിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇങ്ങനെ നന്നായിട്ട് തിളച്ച് പുറത്തേക്ക് പോവും. അപ്പോൾ അത് പകുതി നമ്മൾ അടപ്പിങ്ങനെ തുറന്നു വെച്ചാൽ മതി. അപ്പോൾ അത് പുറത്തേക്ക് പോവില്ല. നമ്മുടെ പരിപ്പ് വെന്തോന്ന് നോക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കാം. ഈ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒത്തിരി വെള്ളം വേണ്ട, ഈ പാകത്തിന് ഇരുന്നാൽ മതി. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇടാം. 1.5 ടീസ്പൂൺ മതി. നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.